വർഗീയ വിഷം നമ്മുടെ kerala ത്തിൽ ഉറ്റിച്ചുകൊണ്ടേ ഇരിക്കുന്ന കമ്മികളുടെ കൃത്യമായിട്ടുള്ളൊരു ചിത്രമാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ഫ്ലെക്സ് ബോർഡ് തന്നെ കണ്ടില്ലേ? അതായത് കൽപ്പറ്റ DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റി പതിപ്പിച്ചിട്ടുള്ളൊരു ഫ്ലെക്സ് ബോർഡാണ്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മറക്കരുത്, ബാബരി മസ്ജിദ് തകർത്താണ് RSS രാമക്ഷേത്രം പണിതത്, DYFI Kalpetta block committee. ഇതാണ് ഫ്ലെക്സ് ബോർഡിലുള്ളത്. ഇതേ പോസ്റ്ററുകൾ മറ്റൊരു സ്ഥലത്ത് കണ്ടിട്ടുള്ളത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ സുഡാപ്പികളുണ്ടല്ലോ, അവരുടെ പേജുകളിലൊക്കെയാണ് ഇതേപോലെയുള്ള പോസ്റ്ററുകൾ. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ kerala ത്തിൽ മുസ്ലിം മതത്തിലെ തന്നെ വിവേകമുള്ള മതപണ്ഡിതന്മാര് വളരെ വ്യക്തമായിട്ട് kerala ത്തിൻ്റെ പൊതുസമൂഹത്തോട്, മുസ്ലിങ്ങളോട് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ സുപ്രീം കോടതി സെറ്റിൽ ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്, അതുമായി ബന്ധപ്പെട്ട് ആരും തന്നെ ഈ വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളുമായിട്ട് രംഗത്ത് വരരുത് എന്ന് മുസ്ലിം മതപണ്ഡിതന്മാർ തന്നെ, വിവേകമുള്ള ആളുകൾ തന്നെ രംഗത്ത് വന്ന് പൊതുസമൂഹത്തോട് പറയുമ്പോൾ നമ്മുടെ kerala ത്തിലെ കമ്മികൾ ചെയ്യുന്ന വിഷം ഉറ്റികൾ കണ്ടില്ലേ? പൊതുസമൂഹത്തിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ തന്നെ ഇമാതിരിയുള്ള പോസ്റ്ററുകൾ ഇങ്ങനെ പതപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് DYFI Babri Masjid, DYFI Ram Mandir എന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കൊക്കെ തന്നെ കാണാൻ സാധിക്കും ഈ ഒരു തരത്തിലുള്ള ഒരുപാട് പോസ്റ്ററുകൾ. അതായത് ഇവർ പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഉറ്റിക്കുക, വിഷം ഇങ്ങനെ ഉറ്റിച്ചിട്ട് തങ്ങൾക്ക് അനുകൂലമാക്കുക, സാധാരണ മുസ്ലിങ്ങളെയും ഭയപ്പെടുത്തിയിട്ട്. അതായത് ഒരു ഭരണത്തിലൊക്കെയുള്ള kerala ത്തിലെ ഭരണ സംവിധാനങ്ങളിലൊക്കെയുള്ള ആളുകൾ എന്താണ് പൊതുസമൂഹത്തോട് പറയാനുള്ളത്? ഇത് സുപ്രീം കോടതി സെറ്റിൽ ചെയ്തു, ആ ഒരു വിഷയമുണ്ടായിരുന്നു, പക്ഷേ അതിന് പിന്നിലും ഒരു ചരിത്രമുണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ സെറ്റിൽ ചെയ്ത വിഷയത്തെ സകല ആളുകളും അംഗീകരിക്കുക എന്ന് പറയുന്നതിനപ്പുറമായിട്ട് കമ്മികളൊക്കെ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഉറ്റിക്കുക, വിഷം ഇങ്ങനെ ഉറ്റിച്ച് മുന്നോട്ട് പോവുക. മറ്റൊന്നുമല്ല, kerala ത്തിൽ വരുന്ന ഈ പാർലമെന്റ് ഇലക്ഷനിൽ പ്രത്യേകിച്ച് CPM റോളൊന്നുമില്ലാത്തത് കൊണ്ട് വരുന്ന നിയമസഭാ ഇലക്ഷനിലേക്കാണ് അവർ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് വികസനങ്ങളൊന്നുമില്ല, എങ്ങനെ നോക്കിയാലും അഴിമതിയും തട്ടിപ്പും അതിലപ്പുറമുള്ള വിഷയങ്ങൾ മാത്രമേ സർക്കാർ സംവിധാനങ്ങളുമായിട്ട് അവർക്ക് മുന്നിലുള്ളൂ. പക്ഷേ അവരൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, വരുന്ന നിയമസഭാ ഇലക്ഷനിലും വിജയിക്കണമെന്ന്. അതിനവർ കണ്ടെത്തിയിട്ടുള്ളൊരു എളുപ്പ വഴിയാണ് kerala ത്തിലെ മുസ്ലിം സമൂഹത്തെ ഇങ്ങനെ പേടിപ്പിച്ച് ഭയപ്പെടുത്തിയിട്ട് സമാധാനത്തോടു കൂടിയിട്ടൊന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ ഇങ്ങനെ ഉറ്റിച്ചുറ്റിച്ച് മുന്നോട്ട് പോവുക, വർഗീയ വിഷം ഇങ്ങനെ ഉറ്റിക്കുക. എന്നിട്ട് ഇവരൊക്കെ തന്നെ തങ്ങൾക്കനുകൂലമായിട്ട്, അതായത് അപ്പോൾ ഒരു വികസനവും ചർച്ചയല്ല, വേറെ ഒന്നും ചർച്ചയല്ല, ഒരൊറ്റ ചർച്ചയുള്ളൂ, നിങ്ങൾ പേടിക്കേണ്ടത് ഞങ്ങളൊപ്പരം നിൽക്കൂ, ഇവിടെ സുഖമായിട്ട് ജീവിക്കാം. ഈ കമ്മ്യൂണിസ്റ്റുകൾ ഉണ്ടായിട്ടൊന്നുമല്ല നമ്മുടെ രാജ്യം അഭിമാനത്തോടു കൂടിയിട്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. ഇവിടെയുള്ള സകല മുസ്ലിങ്ങളും, നമ്മൾ ഈ സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. kerala ത്തിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഉത്തർപ്രദേശിലുണ്ട്. 3 കോടി 85 ലക്ഷത്തിലധികം മുസ്ലിങ്ങൾ മാത്രം ഉത്തർപ്രദേശിലുണ്ട്. അവിടെയും അവർ വളരെ സമാധാനത്തോട് കൂടിയിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ കമ്മികളില്ലാത്തത് കൊണ്ട് തന്നെ അവരൊക്കെ തന്നെ സമാധാനത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ kerala ത്തിൽ ഈ കമ്മികളാണ് ഇമ്മാതിരി വിഷവും ഉറ്റിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.